ഞാൻ കേരളത്തിലെ ഈ മതേതര വിരുദ്ധ അന്തരീക്ഷം കൊണ്ട് തമിഴ്നാട്ടിലേക്ക് കടക്കാം എന്ന് മനസ്സിൽ പ്ലാനിട്ട ഒരാളാണ്. കേരളത്തിലെ മതേതര വിരുദ്ധത ഭീകരമാണ്. നിങ്ങൾ ചാനലായ ചാനൽ മുഴുവൻ നോക്കൂ, ശബരിമലയുടെ ലൈവാണ്. ശബരിമലയിലെ ഭക്തജന തിരക്ക് എന്താ? ഭക്തജന തിരക്കുണ്ടെങ്കിൽ ശബരിമലയിൽ മാത്രമാണ് ഭക്തജന തിരക്ക്? വേളാങ്കണ്ണി പള്ളിയിലില്ലേ? എടത്വാ പെരുന്നാളിനില്ലേ? നാദാപുരം എന്താ ചന്ദനക്കുടത്തിന് തിരക്കില്ലേ? ആ തിരക്ക് വല്ലതും TV-ക്കാർ കാണിക്കാറുണ്ടോ? ശബരിമല ശബരിമല, നേരം വെളുത്താ ശബരിമല. ഇനി ശരി, ഭക്തജന തിരക്ക് കഴിഞ്ഞാൽ ഉടനെ സ്വർണ്ണക്കൊള്ള സ്വർണ്ണക്കൊള്ള. അപ്പോഴും അയ്യപ്പൻ്റെ വിഗ്രഹം, അയ്യപ്പൻ്റെ ആഭരണം, അയ്യപ്പൻ്റെ സ്വർണം, അയ്യപ്പോ അയ്യപ്പോ അയ്യപ്പോ. ഇതെന്താ ഇത് എത്ര ദിവസമായി തുടങ്ങിയിട്ട്? ഇതൊരു മതേതര വിരുദ്ധമായ കാര്യമാണ്, ന്യൂനപക്ഷ വിരുദ്ധമായ കാര്യമാണ്. ന്യൂനപക്ഷങ്ങളുടെ ആരാധനാലയങ്ങൾക്ക് ഒരു പ്രാധാന്യവും ഇവർ കൽപ്പിക്കുന്നില്ല. അത് മഹാമോശമാണ്. അത് താങ്ങാൻ പറ്റാഞ്ഞിട്ടാണ് ഞാൻ നാട് വിട്ട് തമിഴ്നാട്ടിൽ പോകാം, അവിടുത്തെ സാഹചര്യം എന്താണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. അവിടെ പോയി കഴിഞ്ഞാൽ ഇതിലും വലിയ കുഴപ്പമാണ്. ഒരു 3 മാസം മുമ്പ് തിരുപ്പറക്കുൻട്രം മുരുകക്ഷേത്രമുണ്ടല്ലോ, എല്ലാവർക്കുമൊക്കെ അറിയാം. അത് വാസ്തവത്തിൽ സിക്കന്ദർ മല എന്നുള്ള മലയാണ്. ഈ മലയുടെ അടിവാരത്തിൽ ആണ് മുരുകൻ്റെ ക്ഷേത്രം. ആ മലയുടെ മുകളിലാരാ? സിക്കന്ദർ ഔലിയ, അദ്ദേഹത്തിൻ്റെ ഖബറാണ്, ശവകുടീരമാണ്. ആ ശവകുടീരത്തിൽ പ്രാർത്ഥനയുണ്ട്, അവിടെ ഇറച്ചിവെട്ടുണ്ട്. സിക്കന്ദർ മല എന്നാണ് ആ മലയുടെ പേര്. വലിയൊരു മലയാണ്, 1772 73 ഏക്കർ വരും മൊത്തം മലയുടെ വിസ്തീർണം എടുത്തു കഴിഞ്ഞാൽ. അത് മുസ്ലിങ്ങളുടെ ആയിരുന്നു. തിരുപ്പറക്കുൻട്രം എന്ന സ്ഥലത്ത് വ്യാപകമായിട്ട് ഹിന്ദുക്കൾ അക്രമം ഉപയോഗിച്ച് മതം മാറ്റി മുസ്ലിങ്ങളെ മുഴുവൻ ഹിന്ദുക്കളാക്കി മാറ്റി. തിരുപ്പറക്കുൻട്രത്തിൽ ഇപ്പോൾ നുള്ളിപ്പെറുക്കിയ കുറച്ച് മുസ്ലിങ്ങളെ ഉള്ളൂ. എല്ലാ ഹോട്ടലും വെജിറ്റേറിയനായി. എന്തൊരു തെമ്മാടിത്തരാണെന്ന് ആലോചിച്ച് നോക്കിയേ. ഹോട്ടലുകളൊക്കെ വെജിറ്റേറിയനാവുക. എന്നിട്ട് ഈ സിക്കന്ദർ ഔലിയായുടെ ശവകുടീരത്തിൽ വഴിപാടുണ്ട്. അത് ഇറച്ചി വെട്ടാണ്. ആദ്യം ഇറച്ചി വേവിച്ചിട്ട് അതിന് മുകളിൽ കൊണ്ടുപോയിട്ട് വിതരണം ചെയ്യുമായിരുന്നു. പിന്നെ പിന്നെ മുകളിൽ വെച്ച് വേവിക്കാൻ തുടങ്ങി. പിന്നെ അവിടെ ഇട്ട് അറുക്കാൻ തുടങ്ങി. ഹിന്ദുക്കൾ കേസ് കൊടുത്തു. ഹിന്ദുക്കൾ മഹാ കേസ് ബിരുദന്മാരാണ് കേട്ടോ. ഹിന്ദുക്കൾ കേസിന് പോയി. ഭാഷ എന്ന് തുടങ്ങിയെന്നറിയാം, 1921 തുടങ്ങിയ വഴക്കാം, കേസോട് കേസ്.
അപ്പോൾ ഇടയ്ക്ക് ഒരുപാട് സംഘർഷമൊക്കെ നടന്നു. ആ സംഘർഷത്തിൽ മുരുകനും പങ്കെടുത്തിരുന്നു. അങ്ങനെയാണ് മുരുകൻ മുണ്ടും പറിച്ച് ഓടി പഴനിമലയിൽ പോയിട്ട് കോണകം മാത്രമായിട്ട് നിൽക്കുന്നത്. അറിയാമോ നിങ്ങൾക്ക്? ഇതാണ് മുരുകൻ കോണകമായിട്ട് എന്താ മുരുകാ നീ ഏനിപ്പടി കോമണത്തോടും കണ്ടുകൊണ്ട് ഇങ്കുട്രൂർ ആണ്ടി ആന ഔവയ്യാറ് പാടിയിട്ടില്ലേ? ഈ കോമണത്തോടും ഇങ്ങനെ നിൽക്കാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മുസ്ലിങ്ങൾ ഇട്ട് പെരുമാറിയപ്പോഴാണ് തിരുപ്പറക്കുன்றത്ത്. അപ്പോൾ അവിടെ പാട്ടുണ്ടാക്കി തിരുപ്പറങ്കുன்றത്തിൽ നീ ഇരുപ്പായി. എന്താ ഹിന്ദുക്കൾ വിചാരിച്ച അവരെ പറ്റി? അവർക്ക് എവിടെയും കയറി മേയാവുന്നോ? അത് സഹിച്ച് സഹിച്ച് നിവൃത്തികെട്ട് മുസ്ലിങ്ങൾ കോടതി പോയി. ഈ മല മുഴുവൻ ഞങ്ങളുടെയാണ്, സിക്കന്ദർ മലയാണ്. തുടങ്ങിയ കേസ്. അങ്ങനെ ഒന്നും രണ്ടും മുനിസിപ്പൽ കോടതി, സെഷൻസ് കോടതി, ഡിസ്ട്രിക്ട് കോടതി, ഹൈക്കോടതി, പിന്നെ തിരിച്ച് മുനിസിപ്പൽ കോടതി, ഇങ്ങനെ കിടന്ന് കറങ്ങി ഫൈനലി മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിൽ, അതിൻ്റെ തന്നെ ഡിവിഷൻ ബെഞ്ചിൽ, രണ്ട് സ്ത്രീ ജഡ്ജിമാരടങ്ങുന്ന ഡിവിഷൻ ബെഞ്ചിൽ ഇത് വന്നു. ഈ സ്ത്രീ ജഡ്ജിമാർ രണ്ടുപേരും രണ്ട് വിധി പറഞ്ഞു. രണ്ടുപേരും ഒരു കാര്യം സമ്മതിച്ചു, ഈ മലയുടെ പേര് തിരുപ്പറങ്കുன்றம் മലൈ എന്ന് തന്നെയാണ്. ആർക്കിയോളജിക്കൽ സർവേയുടെ റിപ്പോർട്ടിൽ അതിന് മുമ്പ്, ആർക്കിയോളജിക്കൽ സർവേ ഉണ്ടാകുന്നതിന് മുമ്പ് ഉള്ള റെക്കോർഡ് എല്ലാം ഈ തിരുപ്പറങ്കുன்றம் മലയെന്നാണ് എഴുതിയിരിക്കുന്നത്. ഇയാളേതാ ഈ സിക്കന്ദർ ഔലിയ, ആരീ കക്ഷി എന്നൊക്കെയാണ് രണ്ടുപേരും ചോദിച്ചത്. പക്ഷേ അതിലൊരു ജഡ്ജി ഇറച്ചി വെട്ടാൻ സമ്മതിച്ചു. മറ്റേ ജഡ്ജി പറഞ്ഞു ഇവിടെ ഇറച്ചിയും മുട്ടയും ഒരു പരിപാടി ഇവിടെ പറ്റില്ല എന്ന് അവർ വിധി എഴുതി. അപ്പോൾ രണ്ട് വിധിയും തമ്മിൽ ക്ലാഷായല്ലോ. മൂന്നാമതൊരു ജഡ്ജിക്ക് വിട്ടു. ആ മനുഷ്യൻ കയറിയിട്ട് ഈ ആദ്യത്തെ ജഡ്ജി പറഞ്ഞ കാര്യം ശരിവെച്ചു. തിരുപ്പറങ്കുன்றம் മലൈ തന്നെയാണ്, അതിന് സിക്കന്ദർ മലയെന്നൊന്നും പേരിടാൻ പറ്റില്ല, അവിടെ ഇറച്ചി വെട്ടാനും പറ്റില്ല. പക്ഷേ മുസ്ലിങ്ങൾക്ക് പെരുമാറാനായിട്ട് കുറച്ച് സ്ഥലം മലമുകളിൽ ഏർപ്പാടാക്കി കൊടുക്കാം. അവരുടെ എന്തോ ഇത് ശവകുടീരം അവിടെ ഉണ്ടെന്നാണല്ലോ പറയുന്നത്. ശവകുടീരത്തിൽ ഖബറിങ്കൽ പ്രാർത്ഥന പാടില്ല, വിഗ്രഹങ്ങളെ പൂജിക്കരുതെന്നൊക്കെയാണ് ഇസ്ലാമിൻ്റെ നിയമം. പക്ഷേ സ്ഥലം കിട്ടുമെന്ന് വന്നു കഴിഞ്ഞാൽ ഇസ്ലാമിക നിയമമല്ല, പിന്നെ സ്ഥല നിയമമാണ് ബാധകം. അല്ല, ഇത് സൗകര്യം പോലെ നിയമങ്ങൾ മാറ്റാൻ പറ്റും. സ്ഥലം കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ വിഗ്രഹം വേണമെങ്കിൽ വിഗ്രഹം വയ്ക്കും, എന്തും വയ്ക്കും. അപ്പോൾ അങ്ങനെ ഈ ഖബറിങ്കൽ പൂജ നടത്തി അവിടെ കുറച്ച് സ്ഥലം. പിന്നെ മലയിറങ്ങി വരുന്നിടത്ത് നെല്ലിത്തോപ്പ് എന്ന് പറഞ്ഞിട്ടൊരു സ്ഥലത്ത് 33 സെൻറ്റ് സ്ഥലം. അതവരുടെ എന്തോ യോഗം കൂടാനോ എന്തോ ആയിക്കോട്ടെ, അതിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് പ്രശ്നമല്ല. അങ്ങനെ 33ഉം മുകളിലെന്തോ 10-ഓ 30-ഓ സെൻറ്റ് എല്ലാം കൂടെ ചേർത്തിട്ട് ഒരേക്കർ തികച്ചില്ല. 1772 ഏക്കറിൽ കഷ്ടിച്ച് ഒരേക്കർ പോലും അതും രണ്ട് കഷ്ണമായിട്ടാണ് മുസ്ലിങ്ങൾക്ക് കിട്ടിയത്. ഇതാണ് മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ചിൻ്റെ വിധി. നിങ്ങൾ പറ, ഇതൊരു മതേതര വിരുദ്ധമായ വിധിയല്ലേ? ഈ സ്ഥലത്തൊക്കെ തമിഴ്നാട്ടിൽ എങ്ങനെ പോയി താമസിക്കും? അത് പിന്നെ നമുക്ക് പോട്ടെ എന്ന് വയ്ക്കാം. ഈ നവംബർ മാസത്തിൽ ഇതിൻ്റെ തുടക്കത്തിൽ ഡിണ്ടിഗൽ, ദിണ്ടുക്കൽ എന്നാണ് തമിഴന്മാർ പറയുന്നത്, നമ്മൾ ഡിണ്ടിഗൽ എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ ദിണ്ടുക്കൽ കളക്ടറേറ്റിന് മുമ്പിൽ വൻ ബഹളം. CSI സഭക്കാരുടെ വലിയ, CSI സഭയല്ലല്ലോ, പെന്തക്കോസ്തേതോ സഭയാണ്, CSI അല്ല, സഭയുടെ പേര് എനിക്കറിഞ്ഞുകൂടാ. അവർ വൻ ബഹളം, 100-100 പേർ മറ്റേ റോഡൊക്കെ തടഞ്ഞ് ആ കൂടെ ബഹളം, പോലീസൊക്കെ ഇറങ്ങി വാക്ക് തർക്കം, മുദ്രാവാക്യം, ഇതൊക്കെ. അവരുടെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ മദ്രാസ് ഹൈക്കോടതിയുടെ ഒരു ഉത്തരവ് നടപ്പിലാക്കരുത് എന്നാണ് ആവശ്യം. അതെന്താ ഉത്തരവ്? അത് നോക്കിക്കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു ഉൾഗ്രാമത്തിൽ, ഉൾഗ്രാമമാണ്, ദിണ്ടുക്കൽ ടൗണിലൊന്നുമല്ല, ഉൾഗ്രാമത്തിൽ ഒരു സ്ഥലത്ത് ഹിന്ദുക്കളുടെ ഒരു അമ്പലത്തിൽ അന്നദാനം നടത്താൻ അവർ തീരുമാനിച്ചു. അപ്പോൾ അതിന് പബ്ലിക് ഗ്രൗണ്ട് വേണം. ഇവർ പെർമിഷൻ ചോദിച്ചു, അമ്പലത്തിൽ സ്ഥലമില്ല, പബ്ലിക് ഗ്രൗണ്ട് വേണം എന്ന് പറഞ്ഞ് പഞ്ചായത്തിന് അപേക്ഷ കൊടുത്തു. പഞ്ചായത്ത് പറഞ്ഞു, ആ നിങ്ങളുടെ അന്നദാനം നടക്കട്ടെ എന്ന് പറഞ്ഞു. പോക്കൃത്തരമില്ല. ഹിന്ദുക്കൾക്ക് അന്നദാനം, ഹിന്ദുക്കൾ കഞ്ഞി കുടിക്കാനുള്ളതാണോ പൊതുസ്ഥലം? ഇതെന്ത് പരിപാടിയാണിപ്പാ? പഞ്ചായത്ത് അനുമതി കൊടുത്തു. ക്രിസ്ത്യാനികളെല്ലാം കൂടെ ഇളകി. അവർ പറഞ്ഞു, ഈ സ്ഥലത്ത് വേറെ ഒരു മനുഷ്യനെ കയറ്റില്ല. അല്ല, ഇത് പൊതുമൈതാനം, പൊതുമൈതാനമൊന്നുമല്ല, ഇത് ഞങ്ങളുടെയാണ്. ഞങ്ങളിതേ അവിടെ ഒരു സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ 75 വർഷമായിട്ട് ഈ മൈതാനത്ത് ഒരു മനുഷ്യൻ കാലുകുത്തിയിട്ടില്ല. ഇവിടെ ഞങ്ങൾ സുവിശേഷം പ്രസംഗിക്കുന്നതാണ്. ഹല്ലേലൂയ, സ്തോത്രം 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 എന്നൊക്കെ ഭയങ്കര ബഹളം. ആ കോടതി പോയി. ഹൈക്കോടതി പോയി കഴിഞ്ഞപ്പോൾ ഹൈക്കോടതി റെക്കോർഡൊക്കെ എടുത്ത് നോക്കിയിട്ട് എന്തൊരു തെമ്മാടിത്തരമാണെന്ന് ഹൈക്കോടതി പറഞ്ഞു, എടോ റെക്കോർഡിൽ ഇതൊക്കെ പൊതുസ്ഥലമാണല്ലോ, ഇതെങ്ങനെ എന്ന് മുതലേ ഇത് നിങ്ങളുടേതായത്, ക്രിസ്ത്യാനികളുടെ മാത്രമായത്? പൊതുസ്ഥലം ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ഹിന്ദുവിനും വഴിയെ പോയാൽ അവനും ഉപയോഗിക്കാം, അനുമതിയോടെ ഉപയോഗിക്കാം, ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് കൊടുക്കാം, അവിടെ കുളം കുഴിക്കാനൊന്നും സമ്മതിക്കില്ലെന്നേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് അന്നദാനത്തിന് ഞങ്ങൾ അനുമതി കൊടുക്കുന്നു എന്ന് പറഞ്ഞ് മദ്രാസ് ഹൈക്കോടതി കഴിഞ്ഞ വിധി. ഈ വിധി താങ്ങാൻ പറ്റുമോ? ന്യൂനപക്ഷങ്ങൾക്ക് ജീവിക്കണ്ടേ ഇപ്പം? ഇങ്ങനെ എല്ലാ സ്ഥലത്തും ഹിന്ദുക്കൾ അന്നദാനവും തേങ്ങാക്കൊലയൊക്കെ നടത്തി കഴിഞ്ഞാൽ ബാക്കിയുള്ളവരെങ്ങനെ ജീവിക്കും? ഒരു ന്യൂനപക്ഷ വിരുദ്ധ അന്തരീക്ഷം. തിരുപ്പറങ്കുன்றത്തെ വിധി നോക്ക്, ഈ ദിണ്ടുക്കൽ ജില്ലയിലുള്ള വിധി നോക്ക്, ഇത് രണ്ടും ന്യൂനപക്ഷങ്ങൾക്കെതിരാണ്. ഇനി മൂന്നാമത്തെ ഒരു വിധി കൂടെ ഞാൻ പറയാം. അത് അതിന് ശേഷം സംഭവിച്ചാണ്, നവംബർ 12 അതോ നവംബർ 1 2 അങ്ങനെ, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല. ഇത് ചെന്നൈ ഹൈക്കോടതിയുടെ പ്രിൻസിപ്പൽ ബെഞ്ചിൽ, ചെന്നൈ തന്നെയുള്ള സിംഗിൾ ബെഞ്ചിൻ്റെ വിധിയാണ്.
അതായത് സ്റ്റെല്ലാർ ഡെവലപ്പേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു കക്ഷി ഫ്ലാറ്റ് കെട്ടുന്നു. ചെന്നൈയുടെ ഔട്ടറിലാണ് കേട്ടോ. ചെന്നൈ ഇങ്ങനെ വികസിച്ച് വികസിച്ച് അങ്ങ് കാഞ്ചീപുരത്തേക്ക് വിഴുങ്ങാൻ പോവാണ് ഇപ്പോൾ. ആ ഭാഗത്തെവിടെയാണ് സ്റ്റെല്ലാർ ഡെവലപ്പേഴ്സ് വലിയൊരു ഹൈ റൈസ് ഫ്ലാറ്റ് കെട്ടിത്തുടങ്ങി. കെട്ടി പെർമിഷൻ സംഗതിയൊക്കെ ഉണ്ട്. ഈ ഫ്ലാറ്റ് കെട്ടിത്തീർന്ന് കുറച്ച് പേരവിടെ താമസമൊക്കെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ അതിനടുത്ത് CSI സഭയുടെ ഒരു സിമിത്തേരി ഉണ്ടായി. സിമിത്തേരി ഉണ്ടായെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, തുരുതുരാ ശവങ്ങളും കുഴിച്ചിടാൻ തുടങ്ങി. ശവം പിന്നെ കുഴിച്ചിടാതിരിക്കാൻ പറ്റുമോ? CSI സഭയുടെ ആണെങ്കിൽ കാൽ കാശില്ല. നിങ്ങൾക്കൊക്കെ അറിയാമല്ലോ CSI സഭയുടെ നിലനിൽപ്പ് എന്ന് പറയുന്നത് 10 പൈസ ഇല്ലാത്ത ആൾക്കാരാണ്. ഇടവക്കാരെ എന്തെങ്കിലും 5 ഓ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ കഞ്ഞി കുടിക്കാമെന്നുള്ള സ്ഥിതിയാണ്. വേറെ കാശൊന്നും ഇല്ല കയ്യിൽ, തീരെ പാപ്പര. മറ്റ് സഭകൾക്കൊക്കെ കത്തോലിക്ക, മാർത്തോമ്മ, ഓർത്തഡോക്സ് അവർക്കിവർക്കൊക്കെ വലിയ സ്വത്തൊക്കെ ഉണ്ട്. CSI സഭയ്ക്ക് ഒന്നുമില്ലെന്ന്, പട്ടിണി പാവങ്ങളെ നമുക്ക് കേരളത്തിൽ അറിയാവുന്നില്ല. അങ്ങനെയുള്ള CSI സഭ അവരുടെ സഭാവിശ്വാസികൾക്ക് അവരുടെ ശവമടക്കാനുള്ള സൗകര്യത്തിനായിട്ട് ഒരു സിമിത്തേരി അങ്ങ് പണിഞ്ഞു, ശവം അടക്കി. ഈ സ്റ്റെല്ലാർ ഡെവലപ്പേഴ്സ് പോയിട്ട് സ്റ്റേ ഓർഡർ മേടിച്ചു. ചേടാ, ഇതെന്ത് പരിപാടി? മനുഷ്യൻ ചത്താ കുഴിച്ചിടാൻ സമ്മതിക്കുകയല്ലേ? ആ, സമ്മതിക്കില്ല എന്ന് സ്റ്റെല്ലാർ. സ്റ്റെല്ലാറിൻ്റെ ഉടമസ്ഥന്മാർ ഹിന്ദുക്കളാണ്, ശ്രദ്ധിക്കണം. അവിടെയാണ് ഇതിൻ്റെ ക്യാച്ച് കിടക്കുന്നത്. അപ്പോൾ കേസായി. ഹൈക്കോടതി പരിശോധിച്ച് നോക്കിയിട്ട് പറഞ്ഞു, CSI സഭയ്ക്ക് ഇവിടെ സിമിത്തേരി പണിയാൻ പറ്റില്ല. അല്ല, ഞങ്ങൾക്ക് അപ്രൂവലൊക്കെ ഉണ്ട്. അപ്രൂവൽ അത്ര നല്ല രീതിയിൽ സംഘടിപ്പിച്ചതല്ല. സിമിത്തേരി പണിഞ്ഞതിന് ശേഷം അപ്രൂവൽ വാങ്ങുക, സിമിത്തേരി പണിയാനായിട്ട് ഡിവിഷൻ മാറ്റുക. നമ്മുടെ കോർപ്പറേഷൻ്റെ ഡിവിഷൻ എന്ന് പറയുമല്ലോ, വാർഡ് ഡിവിഷൻ. ഈ ഡിവിഷനിൽ ഒരു ഡിവിഷനിൽ ഒരു സിമിത്തേരിയേ പാടുള്ളൂ എന്നൊരു നിയമമുണ്ട്. അപ്പോൾ ഈ സിമിത്തേരിയും കൂടെ പണിഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിവിഷനിൽ 2 സിമിത്തേരിയാവും. ഇത് വരാതിരിക്കാനായിട്ട് സ്റ്റാലിൻ സർക്കാർ എന്ത് ചെയ്തു? ഉദാരമായിട്ട് സിമിത്തേരിയുടെ തൊട്ട് ഈ ഡിവിഷൻ അങ്ങ് അവസാനിപ്പിച്ചു. പുതിയ ഡിവിഷൻ അവിടെ നിന്ന് അങ്ങോട്ട് തുടങ്ങി, അവിടെ അടുത്ത സിമിത്തേരിയായി. ഒരു വേലിക്ക് അപ്പുറത്തും ഇപ്പുറത്തും ആണ് ഡിവിഷൻ 6 ഡിവിഷൻ 7 എന്ന് വെച്ചോ. വേലിക്ക് ഇപ്പുറത്തൊരു സിമിത്തേരി, വേലിക്ക് അപ്പുറത്തൊരു സിമിത്തേരി. അപ്പോൾ ഒരു ഡിവിഷനിൽ ഒരെണ്ണമല്ലേ ഉള്ളൂ സാങ്കേതികമായിട്ട്. കോടതി പറഞ്ഞു, ഈ തക്കിട തരികിടയൊന്നും കാര്യം നടക്കില്ല, നിങ്ങളിത് കള്ളത്തരത്തിലാണ് മുഴുവൻ ഡോക്യുമെൻറ്റും നിങ്ങൾ ഹറി ബറിയിൽ ഇവരെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട്, CSI സഭയെ ഫേവർ ചെയ്യാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ശരി ആണ്. സ്റ്റാലിൻ്റെ ഭാഗത്ത് നിങ്ങൾ ആലോചിച്ച് നോക്കി, മതേതരത്വം നടപ്പാകണമെങ്കിൽ ന്യൂനപക്ഷങ്ങൾ പറയുന്നത് സമ്മതിച്ച് കൊടുക്കണ്ടേ? അവരൊരു സിമിത്തേരി പണിഞ്ഞു കഴിഞ്ഞാൽ അത് റെഗുലറൈസ് കൊടുക്കുകയല്ലാതെ സിമിത്തേരി എടുത്തുകൊണ്ട് പോടാന്ന് പറയുന്നത് മര്യാദയാണ്. അത് ന്യൂനപക്ഷ വിരുദ്ധതയല്ലേ?
ഇതാണ് സ്റ്റാലിൻ്റെ വാദം. സ്റ്റാലിൻ്റെ ആൾക്കാർ കോടതിയിൽ എന്ത് വാദിച്ചു എന്ന് എനിക്കറിയാൻ മേല. അവർ പറഞ്ഞ അല്ലാതെ അനുമതി കൊടുക്കാൻ നേരത്തെ ഇങ്ങനെയായി അങ്ങനെയായതാണ്. കോടതി പറഞ്ഞു ഈ തട്ടിപ്പൊന്നും പറ്റില്ല, സിമിത്തേരി അവിടെ പാടില്ല. ഓ, പാടില്ലെങ്കിൽ പാടില്ല. പക്ഷേ കോടതി അവിടെ കൊണ്ട് നിന്നില്ല. കോടതി പറയുകയാണ് 3 ആഴ്ചയ്ക്കകം കുഴിച്ചിട്ട ശവങ്ങൾ എടുത്തോണ്ട് പോകണം. അമ്പട, ഇങ്ങനൊരു വിധി ഭൂമിയിൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സിമിത്തേരി കുഴിച്ച് ശവം എടുത്തോണ്ട് പോകാൻ എക്സ്ഹ്യൂം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചിരിക്കുന്നത്, കുഴിച്ചെടുക്കാൻ. സാധാരണ സിമിത്തേരി കുഴിക്കുന്നത് അല്ലെങ്കിൽ ഖബർ കുഴിക്കുന്നത് രണ്ടാമത് പോസ്റ്റ്മോർട്ടം നടത്താനോ അങ്ങനത്തെ ആവശ്യത്തിനൊക്കെയാണ്, അല്ലാതെ ആരും കുഴിക്കാറില്ല. ഇതിപ്പോൾ കോടതി പറഞ്ഞത് പെർമിഷൻ ഇല്ലാത്തതിനാൽ ഈ സിമിത്തേരി ഇവിടെ അനുവദിക്കാൻ പറ്റില്ല. പറ്റില്ലെന്ന് മാത്രമല്ല, നിങ്ങൾ കുഴിച്ചിട്ട ശവങ്ങൾ മുഴുവൻ അവിടെ നിന്ന് മാന്തിയെടുക്കണം. കാരണം കുടിവെള്ളം മലിനമാകും. ഈ ഫ്ലാറ്റിന് കുടിവെള്ളം രണ്ട് രീതിയിലാണ്, രണ്ടോ മൂന്നോ രീതിയിൽ. ഒന്ന് കോർപ്പറേഷൻ്റെ കുടിവെള്ളം, അതെത്തുന്നതേ ഉള്ളൂ. പിന്നെ ബോർവെല്ലിൽ നിന്നുള്ള വെള്ളം, പിന്നെ ടാങ്കറിൽ നിന്നുള്ള വെള്ളം, ഇതൊക്കെയാണ്. ഇതൊക്കെ മലിനമാകും എന്ന് കണ്ടുകൊണ്ട് കോടതി പറഞ്ഞു, കുഴിച്ചിട്ട ശവങ്ങൾ കുഴി മാന്തിയെടുത്ത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കൊള്ളണം, അല്ലെങ്കിൽ തൊട്ടപ്പുറത്ത് സെമിത്തേരി ഉണ്ടല്ലോ അവിടെ കുഴിച്ചിട്ടാൽ മതി. എന്ത് ചെയ്യുമെന്ന് പറ. ഇങ്ങനെ ന്യൂനപക്ഷ വിരുദ്ധതയുള്ള ഒരു നാട്ടിലേക്ക് കേരളത്തിലെ ഞാൻ പോയി താമസിച്ചു കഴിഞ്ഞാൽ എൻ്റെ സ്ഥിതി എന്താകും? എനിക്ക് ശ്വാസം മുട്ടില്ലേ? നമ്മൾ ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണമല്ലോ. കഞ്ഞി കുടിച്ചില്ലെങ്കിൽ പോട്ടെ, ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കണ്ടേ? അത് പിടിക്കാൻ ഹൈക്കോടതി സമ്മതിക്കില്ല എന്ന് വെച്ചാൽ എന്ത് ചെയ്യും? ആ ഒരവസ്ഥയാണ് തമിഴ്നാട്ടിൽ. കേരളത്തിലാണെങ്കിലോ ഈ അയ്യപ്പനെ കൊണ്ട് കിടക്കപ്രതിയില്ല. എങ്ങോട്ടാണ് മനുഷ്യൻ, ഈ മതേതരനായ ഒരു മനുഷ്യൻ, ഇടതുപക്ഷ മതനിരപേക്ഷ ജനാധിപത്യ വർഗ ബഹുജന ഡിമാല ഗുണ്ടി ഗുണ്ടന്മാർ എവിടെ ജീവിക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഈ ചോദ്യം നിങ്ങൾക്ക് മുമ്പിൽ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിക്കുന്നു. Thank you.